വീടിന്റെ റെനോവേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കോർണർ സോഫ മാറ്റിയിട്ട് സിമ്പിൾ സോഫയൊക്കെ ഇട്ടൊന്ന് ലിവിങ് റൂം ചേഞ്ച് ആക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു ഫർണിച്ചർ ഷോപ്പ് അന്വേഷിച്ച് നടന്ന് നടന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഷോപ്പും കിട്ടി, നല്ല സോഫയും കിട്ടി. Perinthalmanna poopalam-ത്തുള്ള എക്സൽ ഫർണിച്ചർ ആണ് കേട്ടോ. 22 വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ്. ഇവിടെ സോഫ മാത്രമല്ല കേട്ടോ, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളുടെയും നല്ല കളക്ഷൻസ് ഉണ്ട്.
മാത്രമല്ല, എല്ലാത്തിനും MRPയുടെ അപ് ടു 50% ഓഫറും ഉണ്ട്.
പിന്നെ വേറെ കുറേ സമ്മാനങ്ങളും ഉണ്ട്. നാല് നിലകളായിട്ട് പ്രീമിയം, സ്റ്റാൻഡേർഡ്, ബഡ്ജറ്റ്, എക്കോണമി എന്നൊരു കാറ്റഗറിയിലാണ് കേട്ടോ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കസ്റ്റമേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. കൂടിയ ബഡ്ജറ്റിന് വാങ്ങിക്കുന്നവർക്കും വളരെ കുറഞ്ഞ ബഡ്ജറ്റുള്ളവർക്കും ഒക്കെ ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിക്കാൻ കിട്ടുന്നുള്ള ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സൈസിനും നമുക്ക് ഇഷ്ടമുള്ള കളറിലും മോഡലിലും ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതോ നിങ്ങളുടെ ഓഫീസിലേക്കോ അങ്ങനെ എന്തെങ്കിലും ഫർണിച്ചർ തപ്പി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സൽ ഫർണിച്ചർ മികച്ചൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സമ്മാനങ്ങളുണ്ടെന്ന്. ലക്കി ഡ്രോ വഴി തിരഞ്ഞെടുക്കുന്ന നാല് പേർക്ക് റിസോർട്ട് സ്റ്റേയും ബമ്പർ സമ്മാനമായിട്ട് ലക്ഷദ്വീപ് ട്രിപ്പും ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊക്കെ ആ ഭാഗ്യശാലി. ഇവിടുന്ന് ഫർണിച്ചറുകളൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെലിവറിയും ഫിറ്റിംഗും ഉണ്ട്. പിന്നെ ഇവിടെ സീറോ കോസ്റ്റ് EMI available ആണ്.